ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി ഓട്ടത്തിൽ ഓഫായി പോയ കേസാണ്. അപ്പോൾ നമ്മൾ പോയി കിക്കർ അടിച്ച് നോക്കിയപ്പോഴും കിക്കറൊന്നും താഴണില്ല. അപ്പോൾ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തതാണ്. ഓയിൽ വണ്ടിക്കകത്ത് ഓയിലില്ല. നമ്മളിപ്പോൾ ഓയിൽ അഴിച്ചിട്ടു. ഓയിലിപ്പോൾ അഴിച്ചിട്ടതിന് ശേഷം നമുക്കൊരു തുള്ളി ഓയിലില്ല. പിസ്റ്റൺ പിടിച്ചേക്കാണ്. അതായത് ഓയിലില്ലാതെ കൊണ്ട് എൻജിൻ കയറി പിടിച്ചേക്കണം, അതായത് പിസ്റ്റൺ പിടിച്ചേക്കാം സിലിണ്ടറിനകത്ത്. അത് നമുക്ക് അഴിച്ച് നോക്കിയാലാണ് എത്രത്തോളം അത് വണ്ടിക്ക് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ദിവസം അറിയാൻ പറ്റുള്ളൂ. എന്തായാലും വേറെ മാർഗ്ഗമില്ല, അഴിക്കാതെ കൊണ്ട് വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ വണ്ടി. അപ്പോൾ നോക്കിയിട്ട് അതിൻ്റെ ഒരു പെർമിഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാം, എന്താണ് പറ്റിയേക്കണേ, എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് അഴിച്ച് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ.